ചേലക്കരയിൽ പിടികൂടിയത് സി പി എമ്മിന്റെ പണമെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ അനിൽ അക്കര രംഗത്തെത്തി. നിഷേധിച്ച് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനും. സി പി എമ്മിന് വേണ്ടി ചെറുതുരുത്തിയിൽ എത്തിച്ച പണമാണിത് എന്നാണ് അനിൽ പറഞ്ഞത്. ഇതിന് പിന്നിൽ നേരിട്ടിടപെടുന്ന പ്രധാനപ്പെട്ടയാൾ എം ആർ മുരളിയാണ് എന്നും ആരോപിച്ചു. തനിക്ക് ലഭിച്ച വിവരമാണ് ഇതെന്നും അനിൽ അക്കര മാധ്യമങ്ങളോട് പറഞ്ഞു. പണം കൊണ്ടുവന്നത് ചേലക്കരയിലെ പട്ടികജാതി കോളനികളിൽ വിതരണം ചെയ്യാനാണ്. കരുവന്നൂർ കേസിലെ പ്രതികളുടെ ഉറ്റ ചങ്ങാതിയാണ് പിടിയിലായ ജയൻ. ചേലക്കരയിലെ കോളനികളിൽ സി പി എം പണവും മദ്യവും ഒഴുക്കുന്നു. ചെറുതുരുത്തിയിലെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനോട് ചേർന്ന് ഒരു മന്ത്രിയുടെ സുഹൃത്ത് താമസിക്കുന്നുണ്ട്. അവിടെയാണ് സി പി എമ്മിന്റെ ഫണ്ട് മുഴുവൻ ശേഖരിക്കുന്നത്. അവിടെ നിന്നാണ് പണം വിതരണം ചെയ്യുന്നതെന്ന് അനിൽ അക്കര പറഞ്ഞു. അതേസമയം പണം കോൺഗ്രസിന്റേതാണെന്ന് സി പി എം നേതാവ് എ സി മൊയ്തീൻ ആരോപിച്ചു. ആ പണം സി പി എമ്മിന്റേതല്ല. പണം കൊണ്ടുവന്ന Kolappully Jayan B D J S നേതാവാണ്. ഇതിനു മുമ്പ് കോൺഗ്രസുകാരൻ ആയിരുന്നെന്നും മൊയ്തീൻ പറഞ്ഞു.
പോലീസിന്റെ കൂടി സംരക്ഷണയിലാണ് ചെറുതുരുത്തിയിൽ ചേലക്കരയ്ക്ക് വരുന്ന ഫണ്ട് മുഴുവൻ ഈ സി ഐയുടെ കൂടി നിയന്ത്രണത്തിലുള്ള, പോലീസ് സ്റ്റേഷന്റെ നിയന്ത്രണത്തിലുള്ള ഈ പറഞ്ഞ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാനും പാർക്ക് ചെയ്യാനും തീരുമാനിച്ചത്. വളരെ ആസൂത്രിതമായി സംസ്ഥാന ഗവൺമെന്റിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനാവശ്യമായ ഫണ്ടുകൾ രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കരുവന്നൂരിലെ പണം എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന മന്ത്രി ആർ ബിന്ദുവിനും ശ്രീ കെ രാജനും നേരിട്ട് ഏഹ്, അടുപ്പമുള്ള കൈരളി മൾട്ടിപർപ്പസ് ഏഹ്, കൈരളി മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എസ് എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് അശോകനുമായി ബന്ധമുള്ള ഒരു സംഘവും കൂടി ഇതിനകത്തുണ്ട്. ഇതെല്ലാം ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പുകമറകൾ നേരത്തെ ഏഹ്, അനാവശ്യമായ പെട്ടി വിവാദങ്ങളൊക്കെ എന്ന രീതിയിൽ പറയ- പറയുകയും എന്നാൽ അത് ഒരു ഏഹ്, പിന്നെ മറ പിടിച്ചുകൊണ്ട് ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിലും വ്യാപകമായ രീതിയിൽ സി പി എം ആണ് കള്ളപ്പണം ഒഴുക്കുന്നതും ആളുകളെ പണം കൊടുത്ത് വോട്ട് പണം കൊടുത്ത് വോട്ട് വാങ്ങാനുള്ള ശ്രമം നടത്തുന്നത്.